വായിക്കില്ല, ടി വി കാണില്ല, വാർത്ത കാണില്ല എന്നൊക്കെ പറയുന്ന ഒരു തലമുറ ഈ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെല്ലാം എടുത്ത് പാടുകയും പറയുകയും ചെയ്യുക ഈ പാട്ടുകളിലൂടെ. അത്രയും വലിയൊരു സ്വാധീന ശേഷി ആ പാട്ടുകൾക്കുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല.
സുഹൃത്തുക്കളെ, ഞാനിത് പറയാൻ പോകുന്നത് വേടനെ കുറിച്ച് തന്നെയാണ്. പക്ഷെ വേടനെ കുറിച്ച് അല്ല എന്നുകൂടി പറയേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ ഞാൻ ചർച്ച ചെയ്യുന്നത് നമ്മുടെ news മലയാളം എന്ന് പറയുന്ന ആ ഒരു ചാനലിനെ കുറിച്ചിട്ടാണ്. vedan ഇഷ്യൂ വന്ന സമയത്ത് നമ്മുടെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു വാർത്ത കൊടുത്തത് ഏഷ്യാനെറ്റാണ്. എന്നാൽ ഏറ്റവും വളരെ ഈ രാഷ്ട്രീയ കാര്യങ്ങളും ഇത്തരം കാര്യങ്ങളെല്ലാം ഏറ്റവും വളരെ ഭംഗിയായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു ചാനലായിട്ട് എനിക്ക് പലപ്പോഴും ഈ news മലയാളത്തെ തോന്നിയിട്ടുണ്ട്. ഇന്ന് വേടന്റെ ഒരു പാട്ട്, ഒരു റാപ്പ് പാഠപുസ്തകത്തിലേക്ക് എത്തിയെന്നും അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫോർത്ത് സെമസ്റ്റർ മലയാളം വിദ്യാർത്ഥികൾ ഒരു മൈനർ കോഴ്സായിട്ട് പഠിക്കുമെന്ന് നമുക്കറിയാം. എന്തായാലും ആ ഒരു പാഠഭാഗം വിട്ടുകളയാൻ, ഒഴിവാക്കാൻ അവിടുത്തെ വി സി എന്തായാലും ഇപ്പോൾ ആലോചിക്കുന്നില്ല എന്നുള്ള വിവരം, ആ ഒരു ആഹ്ലാദ വാർത്ത കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് എന്താണ് news മലയാളം പറഞ്ഞേ എന്ന് അറിയാനുള്ള ഒരു താല്പര്യത്തിന് പുറത്ത് മാത്രമാണ് ഇന്നൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. കാരണം ഇവരെ അത്രയൊന്നും അധികമൊന്നും ആരും കാണുന്നില്ല, പക്ഷേ ഇവരെയാണ് കാണേണ്ടത്.
ഡോക്ടർ എ കെ വാസു എന്ന് പറയുന്ന ഒരു സാമൂഹ്യ നിരീക്ഷക ചിന്തകൻ, അദ്ദേഹം ഒരു വലിയ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അതായത് സിലബസിന്റെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഞാനത് വായിക്കാം. സാഹിത്യ കർത്തൃത്വം എന്നാൽ പഴയ ക്ഷേത്രപ്രവേശനാധികാരമുള്ളവരുടെ സ്വകാര്യ ഇടം മാത്രമായിരുന്നു. സിലബസ് വാണ സാഹിത്യ പെരുമാക്കളുടെ അധിക മഹത്വത്തിന്റെ അടിസ്ഥാനം അവർ ഒപ്പം ചേർത്ത ജാതി വാലുകളിലാണ് കെട്ടുപണിത് കിടക്കുന്നത്. ഉദാഹരണങ്ങൾ നോക്കുക. ചെറുശ്ശേരി ബ്രാക്കറ്റിൽ നമ്പൂതിരി, തുഞ്ചത്ത് രാമാനുജൻ ബ്രാക്കറ്റ് എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, പൂന്താനം നമ്പൂതിരി, ഉണ്ണായി വാര്യർ, Vallathol Narayana Menon, Ulloor S Parameswara Iyer, Chandu Menon, C V Raman Pillai, A R Rajaraja Varma, Thakazhi Sivasankara Pillai, Changampuzha Krishna Pillai, Edappally Raghavan Pillai, G Sankara Pillai, Kavalam Narayana Panicker, O N V Kurup, G Sankarakurup, N V Krishna Warrier, Vyloppilli Sreedhara Menon, Vishnunarayana Namboothiri, Balamani Amma, Lalithambika Antharjanam, Ayyappa Panicker, M T Vasudevan Nair, Vayalar Ramavarma എന്നിങ്ങനെ നമ്മുടെ സിലബസുകൾക്കകത്ത് വർഷങ്ങളായിട്ട് വന്നിരിക്കുന്ന സവർണ നാമങ്ങളെ അദ്ദേഹം എഴുതി വെച്ചിരിക്കുകയാണ്. ഞാൻ ഈ മഹാന്മാരായിട്ടുള്ള ആളുകളെ ആരെയും പരിഹസിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിത് ഉപയോഗിക്കുന്നത്. ഞാൻ പറയുന്നത് അവർക്കൊപ്പം അക്കാലത്ത് സാഹിത്യത്തിലേക്കോ കവിതയിലേക്കോ പാട്ടിലേക്കോ വരാൻ പറ്റാതിരുന്ന ആളുകൾ നിശ്ചയമായിട്ടും പാഠ്യഭാഗങ്ങളിൽ വന്നില്ല നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട്. ഇപ്പൊ വന്നാൽ, vedan വന്നാൽ vedan നമ്മുടെ പാഠഭാഗങ്ങളിൽ വരണം, നിശ്ചയമായിട്ടും വരണം.
ഈ വേറെ വേറൊരു കാര്യം കൂടിയുണ്ട് സതീഷ്. ഈ പറഞ്ഞ കക്ഷി ഈ പറഞ്ഞ സാഹിത്യകാരന്മാരുടെയൊക്കെ കൃതികളിൽ ഇവർക്ക് സ്ഥാനമുണ്ടായിരുന്നോ?
ആ അതാണ് ഒരു വലിയ
കൃതികളിൽ ഈ ഈ ഈ പറയുന്ന സവർണരല്ലാത്തവർക്ക് ഈ കൃതികളിൽ എത്ര പേർക്ക് സ്ഥാനം കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കൂടി ആലോചിക്കണം.
അതാണ് അല്ല നമ്മൾ അവരെ വ്യക്തിപരമായിട്ടോ അവരുടെ സംഭാവനകളെ വ്യക്തി ആ തരത്തിൽ അധിക്ഷേപിക്കുകയല്ല, പക്ഷെ വിമർശാത്മകമായിട്ട് അത് കാണുകയും നമ്മുടെ പാഠഭാഗങ്ങളിലേക്കും സാമൂഹ്യ വിചാരങ്ങളിലേക്കും കടന്നു വരാത്ത മനുഷ്യനകത്ത് കടന്നു വരണം.
തീർച്ചയായും അത് കാണുന്നതാണ്.
അതുകൊണ്ട് ഇവർ മനസ്സിലാക്കേണ്ടത്, എതിർക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നത് ഇരുമ്പ് കടിച്ച് അവരുടെ പല്ല് കളയരുത് എന്നാണ് വേടനോട് കളിക്കുമ്പോൾ അവർ ആലോചിക്കേണ്ടത് ഒരു കാര്യം.
അടിപൊളി. എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾക്കത് വ്യക്തമായിരിക്കും. എങ്കിലും ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം, ഇദ്ദേഹം പറഞ്ഞ, ഇവര് രണ്ടുപേരും കൂടി പറഞ്ഞു വെച്ചത് ഒരുപാട് എഴുത്തുകാരെ പേര് പറഞ്ഞു. പിള്ളമാരായിട്ടും നമ്പൂതിരിമാരായിട്ടും മേനോന്മാരായിട്ടും ഇല്ലയോ? പല ജാതികളിൽ ഉയർന്ന ജാതികൾ എന്ന് പറയുന്ന ഒരുപാട് പേരുകൾ പറഞ്ഞു. ഈ ജാതികളിൽപ്പെട്ട ആളുകളുടെ കവിതകൾ, ഈ ജാതികളിൽപ്പെട്ട ആളുകളുടെ എഴുത്തുകൾ മാത്രമാണ് ഏറെ കാലമായിട്ട് നമ്മുടെ എല്ലാ പാഠപുസ്തകങ്ങളും ഉണ്ടായിരുന്നത്. ആ ഈ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്ന മാത്രമല്ല, ഇവരാരെങ്കിലും ഈ ഒരു വേടജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ താഴ്ന്ന ജാതി എന്ന് പറയപ്പെടുന്ന ആളുകളെ പറ്റിയിട്ട് ഇവരെപ്പോഴെങ്കിലും എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഇവരോടൊപ്പം ഈ നമ്പൂതിരിയുടെ ഈ നായരോടും ഈ മേനനോടൊക്കെ ഒപ്പം വേടെന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ പാട്ടുകൂടി കവിത കൂടി വരുന്നതും അവന്റെ പേരവിടെ രേഖപ്പെടുത്തി വെക്കുന്നതും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പലർക്കും ഇഷ്ടമാവാത്തത് എന്നർത്ഥം. അപ്പോൾ ഇത്ര സംഗതികളൊക്കെ വരണം. ഈ ഒരു സംഗതി ഇവരെ അവസാനിപ്പിക്കുന്ന പോലെ വെറുതെ ഇരുമ്പ് കടിച്ചിട്ട് പല്ല് കളയരുത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കഴിഞ്ഞില്ല കേട്ടോ.
ഇവരിത് പത്രം വായിക്കില്ല, ടി വി കാണില്ല, വാർത്ത കാണില്ല എന്നൊക്കെ പറയുന്ന ഒരു തലമുറ ഈ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെല്ലാം എടുത്ത് പാടുകയും പറയുകയും ചെയ്യുക ഈ പാട്ടുകളിലൂടെ. അത്രയും വലിയൊരു സ്വാധീന ശേഷി ആ പാട്ടുകൾക്കുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല. അത് മാത്രമല്ല, ഇവിടെ ഈ വേടന്റെ പാട്ടുകൾ ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഇന്ത്യ മുഴുവൻ എന്തായാലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. പലതരത്തിൽ അത് വാർത്തകളായി വന്നിട്ടൊക്കെ. അപ്പോഴാണ് ഇവിടെ ഈ ചേട്ടൻ, ഏതാണ് നമ്മളുടെ അല്ല അല്ല ബി ജെ പിയുടെ സെനറ്റ് അംഗം അനുരാജ്, അനുരാജ് അദ്ദേഹം ഇവിടെ ഇത് ഒരു പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്.
അനുരാജ്, അതല്ല അദ്ദേഹം അനുരാജ്
ഇതിനകത്ത് എനിക്ക് കൗതുകകരമായ കാര്യം, അതിന്റെ വരികൾ മുഴുവൻ ഞാൻ വായിച്ചു നോക്കി. ഏത് വേടന്റെ പാട്ടിന്റെ ഈ വരികൾ വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് ആരെങ്കിലും ഒന്ന് ശക്തമായി കേരളത്തിൽ ഇതിനെതിരെ ഒരു പ്രതിഷേധം ഉയർത്തണമെങ്കിൽ സ്വാഭാവികമായും അത് ഇവിടുത്തെ സി പി എമ്മുകാരാണ് ഉയർത്താൻ സാധ്യത. കാരണം ചീനാതിൻ ചെക്കൊടി താഴെ ഖുറാൻ എരിഞ്ഞതിന് മണം പരന്നു എന്നൊക്കെ. പക്ഷെ ഇവിടെ സി പി എമ്മുകാരാണ് വേടനെ ഓരോ വേദികളിൽ കൊണ്ടുപോയി അവതരിപ്പിക്കുന്നത്. ഇവിടെ ഇന്ത്യയെ കുറിച്ച് പൊതു പൊതുവെ പറയുന്നത് എന്താണ്? മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു. ഇതാണ് രണ്ട് വരികൾ ആകെ ഈ ഇന്ത്യയെ കുറിച്ച് കേരളത്തെ അല്ല ഇന്ത്യയെ കുറിച്ചല്ല ഇന്ത്യയെ കുറിച്ച് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു വരിയും, ബാക്കി ഒന്ന് ചൈനയെ കുറിച്ച് സ്വാഭാവികമായി അത് ചൈന എന്നുള്ള നിലയ്ക്കല്ല അതിനെ കാണുക, കമ്മ്യൂണിസ്റ്റുകൾ എന്നുള്ള നിലയ്ക്കാണ്. മാത്രമല്ല ഈ ഖുറാൻ കത്തിച്ചു എന്നുള്ളത് തെറ്റായ ഒരു അമേരിക്കൻ വ്യാഖ്യാനമാണ്, അതിനപ്പുറത്ത് ഉയ്ഗുർ ഉയ്ഗുർ മുസ്ലിങ്ങൾക്കെതിരെ ആ നിലയ്ക്ക് നടന്നിട്ടില്ല എന്നൊക്കെ ഇവിടെ സി പി എം തന്നെ പറയുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അതൊന്ന്. മറ്റൊന്ന് ഇവിടെ വിമർശിക്കുന്നത് എന്താണ്? ഇസ്ലാം ഭീകരത എന്നുള്ളത്, അത് തീവ്ര ഇസ്ലാമിസ്റ്റുകളെ കുറിച്ചോ ഇസ്ലാമിക ഭീകരതയെ കുറിച്ചോ ഒരു വരി പോലും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള വിമർശനമൊക്കെ ഉണ്ട്. ഇതെല്ലാം ചർച്ച ചെയ്യാൻ
എങ്ങനെയുണ്ട്? അത് ഗംഭീരമാണ്. അത് രസകരമായിട്ടാണ് വേടന്റെ ഈ വരികളൊക്കെ ചർച്ച ചെയ്തപ്പോൾ. ഒന്ന്, വേടന്റെ വരിയിൽ ഇസ്ലാം വിമർശനമില്ല. രണ്ട്, വേടന്റെ വരിയിൽ ഭാരതാംബയെ വിമർശിക്കുന്നു. അടുത്തത്, വേടെന്ന് പറഞ്ഞ ഈ മനുഷ്യന്റെ പാട്ട് തന്നെ വരുന്നു. ഏറെക്കാലമായിട്ട് അധകൃതരെന്നും മറ്റും പറഞ്ഞ് അകറ്റി നിർത്തപ്പെട്ടിരുന്ന ഇത്തരം ആളുകളുടെ ഏതൊക്കെ കവിതകളാണ്, ഏതൊക്കെ എഴുത്തുകളാണ് നമ്മുടെ കുട്ടികൾ പഠിച്ചിട്ടുള്ളത്?
ഏതെങ്കിലും അധകൃതെന്ന് പറയുന്ന ആളുകളുടെ എഴുത്തുകൾ നമ്മുടെ കുട്ടികൾ പഠിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് പഠിച്ചില്ല? കാരണം ആ അത്തരമൊരു വിദ്യാഭ്യാസ അവസ്ഥയിലേക്ക്, അത്തരമൊരു ഒരു ഭാഗത്തിലേക്ക് ഇവരാരും ഇതുവരെ എത്തിയിരുന്നില്ല. ഏറെ കാലം കഴിയേണ്ടി വന്നു അത്തരത്തിലുള്ള വിദ്യാഭ്യാസം നേടാൻ കഴിയുന്ന, തങ്ങൾക്കും വേണം വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു ആവശ്യത്തിലേക്ക് ഇവരെത്തിയത് ഏറെ കഴിഞ്ഞാണ്. അതിലും ഏറെ കഴിഞ്ഞാണ് ഇവർക്ക് എഴുതാൻ കഴിയുന്നത്. ആ എഴുതാൻ കഴിഞ്ഞത് പോലും ഒരു താഴ്ന്ന ജാതിക്കാരനോ മറ്റോ ആയതുകൊണ്ട് അത്തരം എഴുത്തുകളൊന്നും അത്ര നല്ല കാര്യമുള്ള എഴുത്തുകളാവില്ല എന്നുള്ള തോന്നലിലേക്ക് ഇവരകറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്നർത്ഥം. അതും പൊട്ടെന്നേ. അങ്ങനെയൊക്കെയുള്ള സമയത്താണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നല്ല നട്ടലുള്ള നല്ല ബോധമുള്ള അധ്യാപകരുണ്ടാവുന്നതും. അത്ര അധ്യാപകര് ഇത്തരം കവിതകൾ കൂടി ആളുകൾ പഠിക്കട്ടെ. കാരണം ഇവന്റെ ഈ ഒരു കവിതയ്ക്ക്, വേടന്റെ ഈ ഒരു കവിതയ്ക്ക് ഇതിന് ആഗോള പ്രസക്തിയുണ്ട്. ആഗോള പ്രസക്തനായ മൈക്കിൾ ജാക്സന്റെ ആ ഒരു കവിതയുമായിട്ട് താരതമ്യം ചെയ്യാൻ മാത്രം പ്രസക്തിയുണ്ട് ഈ കവിതയ്ക്കെന്ന് ഇപ്പോൾ വിവരമുള്ള ചില അധ്യാപകർ കണ്ടെത്തുകയും ആ ഒരു പാട്ട് ഇപ്പോൾ പിള്ളേർക്ക് വേണ്ടി പഠിക്കാൻ കൊടുക്കുന്നു. എന്റെ സുഹൃത്തുക്കളെ, രണ്ട് തരത്തിലാണ് ഞാനിന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഒന്ന്, ഈ വേടന്റെ പാട്ടുകൾ, ഈ പാട്ട് മാത്രം പോരാ, മോണലോവ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഒരു കവിത കൂടി, പാട്ടുകൂടി ഇവന്റേതായിട്ട് എത്തിയിട്ടുണ്ട്. ഒന്ന് പോയി കേൾക്കുന്നേ, കേൾക്കുന്നതിനേക്കാൾ അപ്പുറം ആ വരികളൊന്ന് ശ്രദ്ധിക്കൂ, എന്ത് നല്ല കവിതയാണെന്ന് മനസ്സിലാക്കൂ. അതിനൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം കാര്യങ്ങളെല്ലാം രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും നന്നായിട്ട് ചർച്ച ചെയ്യുന്നൊരു ചാനലായിട്ട് news മലയാളം മാറുന്നുണ്ട് എന്നതാണ്. എത്ര പേരത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ പോയിട്ട് ഇതിനെ യൂട്യൂബിലൊക്കെ മറ്റും പോയിട്ട് news മലയാളത്തെ ഒന്ന് ഫോളോ ചെയ്യാൻ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നല്ല വാർത്തകൾ ഏറ്റവും മാന്യമായിട്ട് നല്ല ചർച്ചയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കും. ബൈ. എൻ്റെ കൂട്ടുകാരൊന്നല്ല കേട്ടോ അവര്, സനീഷും മറ്റും പറഞ്ഞു എന്നുള്ളൂ. സുഹൃത്തുക്കളെ, സബ് ചെയ്യണേ.